മനുഷ്യന്റെ അവയവങ്ങൾ ഓരോന്ന് ഓരോന്ന് നോക്കൂ. മൂക്കൊന്ന് നോക്കൂ. സുമ്മൻദുർ കൈഫ റഫഅൽ അൻഫ ഫീ വസ്തിൽ വജ്ഹി. നിന്റെ നടുവിന്റെ നിന്റെ മുഖത്തിന്റെ നടുവിൽ നാട്ടിവെച്ചിരിക്കുന്നു മൂക്ക് ഉയർന്ന വിധം. എന്താണ് ആ മൂക്കിന്റെ ആകൃതിയുടെ ചന്തം? എന്താണ് അതിന്റെ മൂക്കിന്റെ രണ്ട് ദ്വാരങ്ങളുടെ രൂപം? അതിൻ്റെ അകത്താണ് മണക്കാനുള്ള ശേഷി. ഇതൊക്കെ വെച്ചിട്ട് അള്ളാഹു തആല തന്നത് നിങ്ങളുടെ വസ്തുക്കൾ, ഭക്ഷണ വസ്തുക്കൾ, കുടിവസ്തുക്കൾ, മറ്റേത് വസ്തുക്കളും മണക്കാൻ, മുത്താൻ, മണക്കാൻ, ആസ്വദിക്കാൻ അള്ളാഹു വെച്ച മൂക്കിന്റെ ആ രണ്ട് ദ്വാരങ്ങൾ, അതിലുള്ള മണശേഷി. ഇങ്ങനെ ഓരോന്ന് ഓരോന്നോരോന്ന് നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങൾ നോക്കിയാൽ ആന്തരിക അവയവങ്ങളെ കുറിച്ച് പറയേണ്ട സഹോദരങ്ങളെ, കാതൊന്ന് ആലോചിച്ചു നോക്കൂ. കാതിനെ കുറിച്ചും മഹാനവറുകൾ വിവരിക്കുന്നുണ്ട്. സാധാരണ ഒരു ദ്വാരം പോലെയല്ലല്ലോ കാത്. കാതിൻ്റെ ഉള്ളിൽ വളവുകളുണ്ട്, തിരിവുകളുണ്ട്, പല അടുക്കുകളുണ്ട്. ഇതൊക്കെ പറ്റുന്ന വിധം അള്ളാഹു വെച്ചത് സാധാരണ ഇടങ്ങളിലുള്ള ദ്വാരത്തിലെ പോലെയല്ല. ഒരു ചെറിയ മഹാമോശപ്പെട്ട ചെപ്പികൾ, നമ്മൾ ചെവിടിലെ ചെപ്പി, ചെപ്പി തന്നെയല്ലേ ഇവിടെ പറയാം, ചെപ്പി. ഈ ചെപ്പികൾ കാതിലതാ. എന്താ ഈ ചെപ്പി? വേറെ എവിടെ അങ്ങനല്ലല്ലോ. അത് വല്ലാതെ കലശലാകുമ്പോഴോ നിറഞ്ഞു നിൽക്കുമ്പോഴോ ബഡ്സ് എടുത്തിട്ട് നമ്മൾ കൃത്യമാക്കിയിട്ടാക്കിയാൽ ചെപ്പിങ്ങനെ പോരും. അത് നിറഞ്ഞു നിൽക്കില്ലെങ്കിലും ചെപ്പി തന്നെയാ. വിരലുകൊണ്ടോ കോലുകൊണ്ടോ ചെപ്പിയിൽ തോണ്ടിയിട്ട് അത് നാക്കിൽ വെച്ചാൽ അതിൻ്റെ രുചി എന്താ? എന്തോ ഒരു രുചി. ഈ രുചിയോടുകൂടെ ആ ദുർഗന്ധത്തോടുകൂടെ ഈ ചെപ്പി അള്ളാഹു തആല വെച്ചിരിക്കുന്നത് അതിൻ്റെ അകത്ത് കിടക്കുന്ന പല പ്രാണികളെയും അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാത്ത വഴിയിൽ വെച്ച് തടഞ്ഞു കൊല്ലാനാ, അതിൻ്റെ ആക്രമണം തടുക്കാനാ. ഇല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ കാതിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന പ്രാണികൾ എവിടെ എത്തും? എവിടെ എത്തും പ്രാണികൾ? നമ്മൾ ഉറങ്ങുമ്പോ ആരാ നമ്മുടെ കാതിനെ നോക്കുന്നത്? നമ്മൾ ഉറങ്ങുമ്പോ തുറന്നു കിടക്കുന്ന വായ ആരാ അടക്കുന്നത്? അതിലെയൊക്കെ കിടക്കുന്ന വസ്തുക്കളും പ്രാണികളും ഉള്ളിന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നിട്ട് ആന്തരാവയവങ്ങളിലെ കേന്ദ്രങ്ങളിലേക്ക് ചെന്നിട്ട് വല്ല ഉപദ്രവവും ചെയ്താൽ ഈ ഉപദ്രവങ്ങളെ തടയാൻ ഓരോ ദ്വാരത്തിങ്കലും അതതിന്റെ രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിരിക്കുന്ന സംവിധാനങ്ങൾ ആലോചിച്ചാൽ രാജാധിരാജനായ റബ്ബുൽ ഇസ്സത്ത് അവന്റെ പടപ്പുകളിൽ ഏറ്റവും ദുർബലനായ പടപ്പ് വഹുലിഖൽ ഇൻസാനു ളഈഫാ, അതിദുർബലനാണ് മനുഷ്യൻ. കോഴിയുടെ വീര്യം പോലുമില്ല, പറവകളുടെ ശക്തി പോലുമില്ല, മറ്റേതെങ്കിലും ജീവികളുടെ ശക്തിയില്ല. അറിവില്ലാത്ത മുട്ടാള പൂജ്യമായിട്ടാണ് ഈ ഭൂമിയിലേക്ക് മനുഷ്യൻ ജനിച്ചു വരുന്നത്. അല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈആ.
നിങ്ങൾക്കൊന്നും അറിയില്ല. എല്ലാം അറിയുന്ന ജീവി മനുഷ്യനാണ്. മലക്കുകളെക്കാൾ അറിവുള്ള ജീവി മനുഷ്യനാണ്. മലക്കുകളിലേക്ക് റസൂലാക്കി അള്ളാഹു നിയോഗിച്ചത് മനുഷ്യനെയാണ്. മനുഷ്യന് സേവിക്കാൻ വേണ്ടി അള്ളാഹു തആല മലക്കുകളെ വെച്ചിരിക്കുകയാണ്. നമ്മളൊരു പാവപ്പെട്ട മനുഷ്യനെ സേവിക്കാൻ എത്ര മലക്കുകളെയാണ് അള്ളാഹു തആല ഒരുക്കി വെച്ചിരിക്കുന്നത്. കണ്ണ് കാക്കാൻ മലക്ക്, മൂക്ക് കാക്കാൻ മലക്ക്, വായ കാക്കാൻ മലക്ക്, മറ്റവയവങ്ങളെല്ലാം കാക്കാൻ വേണ്ടി അള്ളാഹു മലക്കുകളെ വെച്ചിട്ട് ആ മലക്കുകളെ കൊണ്ട് ഖിദ്മത്ത് ചെയ്ത് സേവനം ചെയ്തുകൊണ്ട് അള്ളാഹു സേവിപ്പിച്ചിരിക്കുന്ന അള്ളാഹുവിന്റെ അടിയാനായ മനുഷ്യൻ വഹുലിഖൽ ഇൻസാനു ളഈഫാ, അതിദുർബലനാ. കോഴിക്കുഞ്ഞുങ്ങൾക്കറിയുന്ന അറിവ് പോലും ജനിക്കുമ്പോ മനുഷ്യനില്ല. പറവ കുഞ്ഞുങ്ങൾക്കുള്ള അറിവ് പോലും ജനിക്കുമ്പോ മനുഷ്യനില്ല. അള്ളാഹു അറിവ് നൽകാൻ വേണ്ടി വച്ചിരിക്കുന്ന കേന്ദ്രമാണ് മനുഷ്യന്റെ അള്ളാഹു അനുഗ്രഹിച്ച അവയവങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമായ അഖിൽ. ഈ അഖിൽ കൊണ്ടാണ് മനുഷ്യൻ കാര്യങ്ങൾ അറിയുന്നത്. ഈ അഖിലിലൂടെയാണ് മനുഷ്യൻ കാര്യങ്ങൾ ഗ്രഹിക്കുന്നത്. ഈ അഖിൽ ഉപയോഗിച്ചാണ് മനുഷ്യൻ അറിയാത്ത കാര്യങ്ങൾ ചിന്തിച്ചറിയുന്നത്. ഈ അഖിൽ ഉപയോഗിച്ചാണ് മനുഷ്യൻ ഓർമ്മ വെക്കുന്നത്. ഇതുപയോഗിച്ചാണ് മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നത്. ഈ പകർന്നു നൽകുന്ന എല്ലാ തരത്തിലുള്ള മനുഷ്യന്റെ മനുഷ്യത്വം എന്ന നിലക്കുള്ള സിദ്ധികളെ മൊത്തം വിവരിക്കാൻ അള്ളാഹു ഉപയോഗിച്ച പദം അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതൊന്ന് ചിന്തിക്കൂ. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. അർ-റഹ്മാൻ, അത്യുദാരനായ പരമകാരുണികനായ കരുണയുടെ അങ്ങേ അറ്റമായിരിക്കുന്ന, അതിനപ്പുറം ഒരു കരുണയില്ലാത്ത വിധം കാരുണ്യത്തിന്റെ അറ്റത്തായ ആ റഹ്മാനായ അല്ലാഹ് അല്ലമൽ ഖുർആൻ, അള്ളാന്റെ വേദങ്ങൾ നിങ്ങൾക്ക് പഠിപ്പിച്ചത് അള്ളാഹുവാൻ. അതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ്. വേദവിവരം, വേദജ്ഞാനം. ഈ വേദങ്ങളിൽ സമ്പൂർണമായി അള്ളാഹു തആല അവതരിപ്പിച്ചിട്ടുള്ള വേദം, നിത്യശോഭയോടെ അള്ളാഹു നിലനിർത്തുന്ന വേദം, യാതൊരു കേടും വരാതെ അള്ളാഹു കാക്കുന്ന വേദം, ഇന്നും അള്ളാഹുവിന്റെ ഹബീബായ നബിയുടെ മുഅ്ജിസത്തായി ലോകത്തിന്റെ മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന വേദം. ലോകത്തെത്ര ക്രിസ്ത്യാനികളുണ്ട്, ഇസ്ലാമിനോട് ശത്രുതയുള്ള എത്ര ശത്രുക്കളുണ്ട്. ആ ശത്രുക്കൾ ഖുർആനെ വികൃതമാക്കാൻ പരിഭാഷപ്പെടുത്തുന്നുണ്ട്. ക്രിസ്ത്യാനികളാണ് ലോകത്താദ്യം ഖുർആൻ പരിഭാഷ ആരംഭിച്ചത്. ഖുർആനെ ജനങ്ങൾക്ക് നൽകാനാണോ? അതിലെ വിവരം ജനങ്ങൾക്ക് പഠിപ്പിക്കാനാണോ? അതിന്റെ വിവരമുള്ളവരാക്കി മനുഷ്യ സമൂഹത്തെ ഉയർത്താനാണോ ക്രിസ്ത്യാനികൾ ഖുർആൻ പരിഭാഷപ്പെടുത്തുന്നത്? ലോകത്താദ്യം ഖുർആൻ പരിഭാഷ പുറത്തിറക്കിയത് നൂറ്റാണ്ടുകളോളം ക്രിസ്ത്യാനികളാണ്. എന്തായിരുന്നു അവരുടെ ആവശ്യം? ഖുർആനെ അവരുടെ വേദങ്ങളെപ്പോലെ തന്നെ കേവലം മനുഷ്യന്റെ ഭാഷയാക്കാൻ.
മനുഷ്യന്റെ ഗന്ധമാക്കാൻ. പരിഭാഷാ ഗ്രന്ഥങ്ങൾ മനുഷ്യന്റെ ഭാഷയാണ്, മനുഷ്യന്റെ വാക്കുകളാണ്. ആ വാക്കുകളായി കഴിഞ്ഞാൽ വേദത്തിന്റെ ഭാഷ പോയ പോലെ, വേദത്തിന്റെ പരിശുദ്ധി പോയ പോലെ, അള്ള ഉപയോഗിച്ച പദം എന്താണെന്നറിയാത്ത പോലെ ബൈബിളുകൾ, ഇംഗ്ലീഷിലെ ബൈബിൾ, മലയാളത്തിലെ ബൈബിൾ, ലാറ്റിനിലെ ബൈബിൾ, അങ്ങനെ ബൈബിളുകളുടെ പേരുകൾ പല വിധത്തിലായി പല ഭാഷകളായിട്ട് വന്നപ്പോ അള്ള ഇറക്കിയ അന്നത്തെ ബൈബിളിന്റെ വിശുദ്ധ ഭാഷ ഏതാണ് ലോകത്തിനറിഞ്ഞൂടാ. ആ പദം എന്താണ് ലോകത്തിനറിഞ്ഞൂടാ. ഈ വിധം ഖുർആനെ നാശമാക്കാൻ വേണ്ടി പരിഭാഷകൾ ഇറക്കുന്ന ക്രിസ്ത്യാനിക്ക് ഖുർആൻ അറിയില്ലേ? ഖുർആന്റെ ഭാഷ അറിയില്ലേ? എന്നിട്ട് അതിൽ കാണൂലേ ഒരു ചെറിയ സൂറ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇത്ര മതി. ഇത്രയും വാക്യങ്ങൾ, കൊച്ചു വാക്യങ്ങളായി ഇത്രയും മൂന്ന് വാക്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരധ്യായം ഖുർആനിനു സമം ഏതെങ്കിലും ഒരു ഭാഷയിൽ ഖുർആൻ ഒരു സൂറത്തിൽ കൈകാര്യം ചെയ്തിരിക്കുന്ന അഭിഷേകമാവട്ടെ മറ്റേതെങ്കിലും വിഷയത്തിലാവട്ടെ കൊണ്ടുവരൂ. അപ്പോൾ അറിയാം അള്ളാന്റെ കലാമും നിങ്ങളുടെ കലാമും തമ്മിലുള്ള മാറ്റം. ഇത് ഖുർആനിന്റെ അകത്തെ വെല്ലുവിളിയല്ലേ? ഖുർആനിന്റെ ആളുകളെ തട്ടിപ്പിന് വേണ്ടിയോ ഭക്ഷിക്കാൻ വേണ്ടിയോ മുഹമ്മദ് നബിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയോ ഇസ്ലാം ഒരു ജിഹാദിന്റെ മതം, യുദ്ധത്തിന്റെ മതം, ആളുകളെ കൊല്ലുന്ന മതം എന്ന് കിംവദന്തി പരത്തി കുപ്രചാരണം നടത്തി ലോകത്തിന്റെ മുമ്പിൽ അതിന്റെ ഭാഷ പറയാതെ യാഥാർത്ഥ്യം പറയാതെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന ക്രിസ്ത്യാനികൾ, ആ ക്രിസ്ത്യാനികൾക്ക് അതിനുപയോഗപ്പെടുത്തുന്ന ആ ഭാഷ തന്നെ പോരെയോ ഒരു ചെറിയ കൊച്ചു അധ്യായം കൊണ്ടുവരാൻ കഴിയാത്തതെന്തുകൊണ്ടാണ്? ഖുർആന്റെ ഇജാസ്, ആ ഇജാസോടുകൂടെ നിലനിൽക്കുന്ന അള്ളാഹുവിന്റെ കലാമാണ്. സൃഷ്ടികൾക്ക് ഇതിന് സമം ഒരധ്യായം പോലും കൊണ്ടുവരാൻ സാധ്യമല്ല എന്ന വെല്ലുവിളി, ആ വെല്ലുവിളിയായി തന്നെ നിലനിർത്തുന്ന വേദം ഖുർആൻ. ആ ഖുർആന്റെ വിവരം റഹ്മാനായ റബ്ബാ നിങ്ങൾക്ക് നൽകിയത്. ഇതെങ്ങനെയാ നൽകിയത്? ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചു. ആ സൃഷ്ടിച്ച മനുഷ്യന് ബയാൻ അള്ളാഹു തആല പഠിപ്പിച്ചു. ബയാൻ മനുഷ്യന്റെ നുതുകയായ ഖുവ്വത്തിനെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ഒരു പദമാണിത്. എല്ലാ ഓരോ മനുഷ്യനും നാത്തിഖാൻ, മൂല്യരും സാധാരണക്കാരനും നാത്തിഖാൻ, വിജ്ഞനും പടുവും നാത്തിഖാൻ. എന്താ നാത്തിഖ്? കാര്യം തിരിയുന്നുണ്ട്, അന്നം തിരിയുന്നുണ്ട്, മലം തിരിയുന്നുണ്ട്, ലോകം തിരിയുന്നുണ്ട്, ആകാശം തിരിയുന്നുണ്ട്, ഭൂമി തിരിയുന്നുണ്ട്, ഉമ്മ വാപ്പാമാരെ തിരിയുന്നുണ്ട്, വീട്ടിലെ കാര്യം തിരിയുന്നുണ്ട്. എല്ലാം തിരിയുന്നവനല്ലേ ഏതു മനുഷ്യനും. ആ മനുഷ്യന് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശേഷി എവിടെ നിന്നാ? ദർറാഖ, കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ശേഷി, മനസ്സിലാക്കിയ കാര്യങ്ങൾ സൂക്ഷിക്കുന്ന അറ എവിടെയാ? അവ പട പാഠമാക്കുന്ന അറ എവിടെയാ? അവ ചിന്തിക്കുന്നത് എവിടെയാ? ഇതെല്ലാമുള്ള ശേഷികൾ അല്ലാഹു തആല നൽകിയിട്ട് ആവശ്യാനുസരണം അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ, ആശയങ്ങൾ പുറത്തു പ്രകടിപ്പിക്കാൻ, അത് വ്യക്തമാക്കാൻ ഒരു ബധിരനും ഊമക്കും വരെ അല്ലാഹു തആല നുത്ഖിന്റെ ഖുവ്വത്ത് നൽകിയിരിക്കുന്നു. തന്റെ മനസ്സിൻ്റെ അകത്ത് വിശക്കുന്നു, കഞ്ഞി വേണമെന്ന് പറയാൻ മിണ്ടാത്ത മനുഷ്യനും കഴിയും. എനിക്ക് വേദനയുണ്ട്, വയറ്റിൻ്റെ അകത്താ വേദന എന്ന് ആംഗ്യത്തിലൂടെ വെളിപ്പെടുത്താൻ ഊമയായ മനുഷ്യനും കഴിയും. എൻ്റെ ചെവിൻ്റെ അകത്താണ് പഴുപ്പ്, ഇതൊന്ന് നോക്കൂ എന്ന് ഡോക്ടറോട് പറയാൻ ഊമയായ മനുഷ്യന് പരസഹായമില്ലാതെ കഴിയും. അവൻ ആംഗ്യം കാണിക്കുന്നത് അല്പം തെല്ലുനേരം നോക്കി നിൽക്കണമെങ്കിലും മറ്റു മനുഷ്യന്മാർക്കും ഡോക്ടർക്കും അത് ഗ്രഹിക്കാനും കഴിയും. ഇത് മനുഷ്യന്റെ നുത്ഖിയായ ഖുവ്വത്താണ്. ഈ ഖുവ്വത്ത് അല്ലാഹു തആല മനുഷ്യന് നൽകിയിരിക്കുന്നു. ശഹവിയായ ഖുവ്വ, ആഹാരം കഴിക്കാനുള്ള മോഹം, പാനം ചെയ്യാനുള്ള മോഹം, രുചികരമായ ഭക്ഷണത്തോടുള്ള മോഹം, സുഖത്തോടുള്ള മോഹം, അതേപോലെ തന്നെ ലൈംഗിക മോഹമെന്ന കാമം, ഇത് രണ്ടും ഉൾക്കൊള്ളുന്ന ശഹവിയായ ഖുവ്വ അല്ലാഹു മനുഷ്യന് നൽകിയിരിക്കുന്നു. എതിരാളികൾ വരുമ്പോഴോ, നമ്മുടെ മുതൽ പിടിക്കാൻ വരുമ്പോഴോ, നമ്മുടെ ആക്രമിക്കാൻ വരുമ്പോഴോ, നമ്മുടെ ബാപ്പാനെ തല്ലാൻ വരുമ്പോഴോ, നമ്മളെ കെട്ടിയോളെ കൈപിടിക്കാൻ വരുമ്പോഴോ തടഞ്ഞു നിർത്താൻ ഒരു മനുഷ്യന് ക്രോധം വേണ്ടേ? കെട്ടിയോളെ പിടിക്കുന്ന നേരത്ത് ചിരിക്കാൻ പറ്റുമോ മനുഷ്യന്? അവിടെ ചിരിക്കാൻ പറ്റൂലല്ലോ. ആരാടാ നീ എന്റെ കെട്ടിയോളെ പിടിക്കാനെന്ന് ചോദിക്കുന്ന ആ ക്രോധമില്ലേ? ഈ ക്രോധം മനുഷ്യനനുഗ്രഹമായി അള്ള നൽകുന്നതാണ്. വലബിയായ ഖുവ്വ. ഈ തരത്തിലുള്ള സിദ്ധികളും കഴിവുകളും മനുഷ്യവംശത്തിലെ എല്ലാ ശരാശരി മനുഷ്യന്മാർക്കും അല്ലാഹു തആല നൽകിയിട്ട് ആ നൽകിയിട്ടുള്ളവകളെ സമ്പൂർണമാക്കി നിർത്താൻ, കുറ്റമറ്റതാക്കി നിർത്താൻ, അതിനെ വേണ്ടും വിധം നിർത്താൻ അതിനു വേണ്ട വിവരങ്ങൾ അല്ലാഹു തആല നൽകുന്നത് മനുഷ്യന്റെ ഈ ബയാൻ എന്ന ഈ നുത്ഖിയായ ഖുവ്വത്ത് കൊണ്ടാണ്. ഈ നുത്ഖിയായ ഖുവ്വത്തിനെ അതിന്റെ പൂർണ്ണതയോടെ പ്രശോഭിപ്പിച്ചു നിർത്താൻ അമ്പിയാക്കളയച്ചുകൊണ്ട് അമ്പിയാക്കളിലൂടെ അല്ലാഹു തആല നമ്മുടെ ഈ മനുഷ്യത്വം എന്ന് പറയുന്ന സിദ്ധിയെ സമ്പൂർണമാക്കാൻ അല്ലാഹു തആല അമ്പിയാക്കന്മാരിലൂടെ പഠിപ്പിച്ചിട്ടുള്ള മുറകളാണ് അൽ ഇബാദാത്ത്. നമ്മുടെ ഇബാദത്തുകളൊക്കെ വായ കൊണ്ട് തൊണ്ടകേറി സംസാരിക്കുന്ന മനുഷ്യ, കെട്ടിയോളെ ശകാരിക്കുന്ന മനുഷ്യ, കുട്ടികളെ തെറി പറയുന്ന മനുഷ്യ, പണ്ഡിതരെ ഗീബത്ത് പറയുന്ന മനുഷ്യ, ആളുകളെ കുറ്റം പറയുന്ന മനുഷ്യ, അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യങ്ങൾ കൊളുത്തി കൊടുക്കുന്ന മനുഷ്യ, അപ്പുറവും ഇപ്പുറവും ഉദ്ധരിച്ചു നിൽക്കുന്ന മനുഷ്യ, നിന്റെ നാക്കും വായുവുമെല്ലാം വേണ്ടത് സംസാരിക്കാൻ അള്ളാഹു നൽകിയതാണെങ്കിൽ ആ സംസാരിക്കാൻ തന്നിരിക്കുന്ന ഈ ബയാന്റെ ഖുവ്വത്ത് അതതിന്റെ സമ്പൂർണതയിൽ നിൽക്കണമോ? അതിന് അള്ളാഹു ചെയ്ത വ്യവസ്ഥ പോലെ തന്നെ നമ്മൾ ആ അവയവങ്ങളെ പെരുമാറണം.
നമ്മളുടെ ഖൽബ് അറിവിന് വേണ്ടി തന്നെ വിനിയോഗിക്കണം. നമ്മുടെ മനസ്സിനെ അറിവുമായി ബന്ധപ്പെട്ട്, ദീനുമായി ബന്ധപ്പെട്ട്, അള്ളാഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഇങ്ങനെ സത്യവുമായി ബന്ധപ്പെടുത്തി ഉപയോഗിക്കാൻ അള്ളാഹു അയച്ചവരാണ് അമ്പിയാക്കന്മാരെ. എന്തിനാ അമ്പിയാക്കന്മാരെ അയച്ചത്? അവരെ കൊണ്ട് ഇന്തിളാമു അംരിൽ മആശി വൽ മആദ്, ഇഹലോക ജീവിതത്തിന്റെ കാര്യങ്ങളൊക്കെ നല്ല കോർവയിൽ വരാൻ, നാളെ പരലോകത്തെ ജീവിതവും അതനുസരിച്ച് ഭാസുരമാകാൻ. ഇവിടത്തെ ജീവിതം കോർവയിൽ വരുമ്പോഴേ പരലോക ജീവിതം അതനുസരിച്ച് ഭാസുരമാകൂ. ഇത് രണ്ടും ഭാസുരമാകാൻ അള്ളാഹു അയച്ചിട്ടുള്ളവരാണ് അമ്പിയാക്കന്മാർ, നിയോഗിച്ചിട്ടുള്ളവരാണ് അമ്പിയാക്കന്മാർ. ആ അമ്പിയാക്കന്മാരിലൂടെ അഞ്ചു നേരത്തെ നിസ്കാരം നമുക്ക് നിത്യേന യൗമിലും ലൈലത്തിലുമായി നിശ്ചയിക്കുമ്പോ ഇത് നിർവഹിക്കുന്ന മനുഷ്യൻ അവന്റെ നാക്കുകൊണ്ട്, വായ കൊണ്ട്, പല്ലുകൊണ്ട് ഉപയോഗിച്ചിട്ട് സംസാരിക്കുന്നത് അള്ളാഹു അക്ബർ, അള്ളാഹു അത്യുന്നതനാണ്, ഏറ്റവും വലുതാണ് എന്ന മുദ്രാവാക്യവും വിശ്വാസത്തിന്റെ ഭാഗവുമാണ്. സ്തുതിക്കുകയാണ് അള്ളാനെ, പുകഴ്ത്തുകയാണ് അള്ളാനെ, റസൂലുള്ളാഹിക്ക് അഭിവാദ്യമർപ്പിക്കുകയാണ്, ലോക ജനതയ്ക്ക് മുഴുവൻ അഭിവാദ്യമർപ്പിക്കുകയാണ്. ഇതഞ്ചു നേരത്തെ കടമയെന്ന നിലക്ക് ഒരു വിശ്വാസി നിർവഹിക്കുമ്പോ സംസാരിക്കാനുള്ള ശേഷി അള്ളാഹു നൽകിയതിന്, അറിയാനുള്ള ശേഷി അള്ളാഹു നൽകിയതിന്, പകരാനുള്ള ശേഷി അള്ളാഹു നൽകിയതിന്, നുകരാനുള്ള ശേഷി അള്ളാഹു നൽകിയതിനുള്ള നന്ദിയായി, അതിന്റെ നിയമവശമായി. അപ്പോൾ അത് കുറ്റമറ്റ രീതിയിൽ നിയമവശം പോലെ സമ്പൂർണമാക്കാൻ നമുക്ക് സാധിക്കും.